ഹലോ ഫ്രണ്ട്സ്, അപ്പം നല്ല കുഞ്ഞമത്തി കിട്ടിക്കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പുട്ടിനും ചോറിനും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വീഡിയോയിലോട്ട് പോയാലോ. മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ഒക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടോ. ഇനി നമുക്ക് മൺചട്ടിയിലാട്ടോ വെക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലും ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക. വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മൾ പുളി പുതിർത്തി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഉടച്ച് കൊടുക്കട്ടോ. കല്ലുപ്പിട്ട് കൊടുക്കുമ്പോൾ തക്കാളിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ പെട്ടെന്ന് തക്കാളി കുടഞ്ഞു കിട്ടും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം കൂടി ഒഴിച്ച് അതിൽ കുറച്ച് ഉലുവയും ചേർത്ത് അടുപ്പത്തോട്ട് മാറ്റാം. നിങ്ങളെ എരിവിനും പുളിക്കനുസരിച്ച് മസാലപ്പൊടികളൊക്കെ കൂട്ടി കൊടുക്കട്ടോ. ഞാൻ കറക്റ്റ് കണ എന്താ പറയുക അളവ് പറയുന്നില്ല. മുഴുവനായിട്ട് മത്തി എടുത്തിട്ടില്ല, കുറച്ച് കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ എന്താ പറയുക നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതൊന്ന് സിമ്മാക്കിയിട്ട് കൊടുക്കുക. നന്നായിട്ട് മസാലയൊക്കെ വെന്ത് വരാൻ നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനും ചേർത്ത് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ച് കഴിഞ്ഞ് ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ചെറിയൊരു ചീനച്ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളി ഒരു നാലഞ്ച് ചുവന്നുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാണ്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻ മുളകിട്ടതൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ എന്താ പറയുക തേങ്ങ ഒക്കെ കൂടുതലായിട്ട് നമ്മൾ ഗോതമ്പ് പുട്ടില്ലേ, അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Okay, bye bye.